കുറച്ച് വൈകിയെങ്കിലും bha bha ba എന്ന ചിത്രത്തിലെ ആദ്യ ലിറിക്കൽ വീഡിയോ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്തിയപ്പോൾ ഭീകര ഹൈപ്പാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചതെങ്കിലും സംഭവിച്ചത് വേറെ രീതിയിലാണ്. ഹൈപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഹൈപ്പ് കുറച്ചുകൂടി കുറച്ചിട്ടുണ്ട് എന്നതാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. മോഹൻലാലിനെ ഇത്രയും മികച്ചതായി ഉപയോഗിക്കാൻ കഴിയുമോ മലയാളത്തിൽ എന്ന് കാണിക്കുന്ന ഒരു ലിറിക്കൽ വീഡിയോ കൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ അഴിഞ്ഞാട്ടം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും അന്വർത്ഥം. കാരണം മോഹൻലാലിനെ ഇതുപോലൊരു ഡാൻസ് നമ്പറിലും ലുക്കിലും ഈ അടുത്തിടയ്ക്കെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. കൂടുതലും ഡാൻസ് നമ്പർ നമ്മൾ എടുക്കുമ്പോൾ പഴയകാല മോഹൻലാൽ സിനിമകളുടെ ഡാൻസ് നമ്പറുകളും പാട്ടുകളും ഒക്കെയാണ് എടുക്കാറുള്ളത്. ഈ അടുത്തിടയ്ക്കെങ്ങും ഒരു സിനിമയിലും ഇങ്ങനെയൊരു സംഭവം വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ തുടരും എന്ന സിനിമയിൽ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമായിരുന്നു. ഇപ്പോഴിതാ ഗംഭീരമായി തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും സോങ്ങും ലിറിക്സും അത്ര ഗംഭീരമായി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിന് ഗംഭീര വിമർശനമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ എഴുതിവിടുന്നതും. ട്രെയിലറിൽ കാണിച്ചതും സോങ്ങിൽ വന്നതും രണ്ട് ഡിഫറൻറ്റ് സംഭവങ്ങളാണെന്ന് ഇപ്പോൾ പിടികിട്ടി. ട്രെയിലറിൽ ഉള്ള ലൈറ്റ് ഹൗസും പവർ ഹൗസും ഫുൾ ഹൗസും ഒക്കെ ഗോപി സുന്ദറിന്റെ വകയാണെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ അനുമാനിക്കുന്നത്. സോങ് വന്നപ്പോൾ ഇതൊന്നുമില്ല, പക്ഷേ മറ്റൊരു തൂക്ക് തൂക്കിയിട്ടുണ്ട്. പക്ഷേ പ്രേക്ഷകർക്ക് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ലിറിക്സും മ്യൂസിക്കുമായിട്ടാണ് തോന്നിയത്. ഇതിന് ഗംഭീരമായിട്ടുള്ള വിമർശനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും വന്നിരിക്കുകയാണ്. ഗംഭീര വിഷ്വലും ഡാൻസ് നമ്പറുമാണ് അതവർ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ വിനായക് ശശികുമാർ എഴുതിയ ലിറിക്സ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഷാൻ റഹ്മാന്റെ ബീറ്റ് ഡീസന്റ് ആണ്, കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും വിനീത് ശ്രീനിവാസന്റെ പാട്ട് അത്ര അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. MG Sreekumar കലക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സാൻഡി മാസ്റ്ററിന്റെ ഫയർ ഡാൻസ് ആണ് ഇതിനകത്തുള്ളത്. മോഹൻലാലിനെയും ദിലീപിനെയും വെച്ച് ഗംഭീരമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾ ദിലീപിനെ നോക്കിയിട്ട് പോലുമില്ല. ഫുൾ ശ്രദ്ധയും മോഹൻലാലിലേക്കാണ് പോയിരിക്കുന്നത്. മോഹൻലാലിന്റെ അഴിഞ്ഞാട്ടം തന്നെ കാണാം. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ വിമർശനം ഷാൻ റഹ്മാനും വിനായക് ശശികുമാറും തന്നെയാണ്. ഇതൊക്കെ ഓർക്കുമ്പോഴാണ് നമ്മൾ ഇതിനു മുമ്പ് ഗംഭീര ഹൈപ്പോടുകൂടി വന്ന ആറാട്ടിലെ സോങ് ഒക്കെ നമ്മൾ ആഘോഷമാക്കുന്നത്. അതൊക്കെയാണ് ശരിക്കും ഗംഭീര ഗാനം, ഹൈപ്പ് കൂട്ടുന്ന ഗാനം എന്നൊക്കെ. പക്ഷേ ഇത് ഹൈപ്പ് കുറച്ചു ചിത്രത്തിൻ്റെത് എന്നാണ് പറയുന്നത്. ഈ ചിത്രത്തിന്റെ ഇപ്പോൾ വന്നിരിക്കുന്ന ലിറിക്കൽ വീഡിയോന്റെ താഴെയുള്ള കമന്റുകൾ കണ്ടാൽ ശരിക്കും ചിരിയടക്കാൻ കഴിയില്ല. അത്രയ്ക്കുണ്ട് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. പക്ഷേ മോഹൻലാൽ ഒരു രക്ഷയുമില്ല. ഗംഭീര ലുക്കുകളാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്തുന്നത്. ഒരു തമിഴ് റെഫറൻസ് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. ലിയോയിലെ സോങ്ങുമായിട്ടൊക്കെ കമ്പയർ ചെയ്യാണ് പല പ്രേക്ഷകരും ഇപ്പോൾ. ഒരു ആംബിയൻസ് അതുപോലെയൊക്കെയാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെയൊരു സംഭവം അടുത്തിടയ്ക്കൊന്നും മലയാള സിനിമയിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രേക്ഷകർ അതിനെ ഗംഭീരമാക്കുന്നു. അതുപോലെ തന്നെ തിയേറ്ററിൽ ഇതൊരു ആഘോഷമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പോരായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രേക്ഷകർ എത്തുമ്പോഴാണ് ലിറിക്കലിന്റെയും ഷാൻ റഹ്മാന്റെയും കുറ്റങ്ങളും കുറവുകളും അവർ എഴുതിവിടുന്നത്. ലാലേട്ടന്റെ ഡാൻസ് നമ്പർ കിട്ടിയിട്ട് വർഷങ്ങളായി, അത് ആഘോഷിക്കാനുള്ള ഐറ്റമാണ് ഈ പാട്ടിലുള്ളതെന്ന് അവർ ഉറപ്പിക്കുകയാണ്. 65 വയസ്സാ മോനെ ഇങ്ങനെയൊക്കെ ഡാൻസ്, അതാണ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നതും. എന്തായാലും പാട്ട് മൈൻഡാക്കണ്ട, ലാലേട്ടന്റെ കിടിലൻ ഡാൻസ് നമ്പർ ഉണ്ട്, അത് തന്നെ തിയേറ്ററിൽ പൊളിക്കാനുള്ളത് ഉണ്ടെന്നും പ്രേക്ഷകർ അടിവരയിടുകയാണ്. അഴിഞ്ഞാടിയേക്കാം അല്ലേ ഗൈസ് എന്നാണ് പ്രേക്ഷകരുടെ ഇപ്പോഴത്തെ വാക്കുകൾ.